shaikh hasina യുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ പതനത്തിലേക്ക് നയിച്ചതും മുന്നൂറിലധികം പേർ മരിച്ചതുമായ bangladesh പ്രക്ഷോഭത്തിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി bangladeshന്റെ വിദ്യാർത്ഥി വിഭാഗമായ ഇസ്ലാമി ഛാത്ര ഷിബിറാണെന്ന് bangladesh വൃത്തങ്ങൾ പറയുന്നു. ഈ സംഘടനയ്ക്ക് പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയുടെ പിന്തുണയുണ്ടെന്നും ആരോപണമുയർന്നു കഴിഞ്ഞു. എല്ലാത്തിന്റെയും പിറകിലുള്ളത് പാകിസ്ഥാനാണെന്ന നിഗമനത്തിലേക്ക് എത്തുകയാണ് കാര്യങ്ങൾ. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായി ഇസ്ലാമിക ഛാത്ര ഷിബിറിൽ ഉൾപ്പെട്ട നിരവധി വിദ്യാർത്ഥികൾ bangladeshലെ വിവിധ സർവകലാശാലകളിൽ പ്രവേശനം നേടിയിട്ടുണ്ട്. സർവകലാശാല വിദ്യാർത്ഥികളെ പ്രകോപനത്തിന് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവരുടെ ഭാഗത്തു നിന്നും നിരന്തരമായി ഉണ്ടായിട്ടുള്ളതായി അഭിപ്രായങ്ങൾ ഉയർന്നു കഴിഞ്ഞു. bangladeshലെ Dhaka University, Chittagong University, Jahangir University, Sylhet University, Rajshahi University എന്നിവയാണ് ഇസ്ലാമിക ഛാത്ര ഷിബിറിന്റെ പ്രധാന കേന്ദ്രങ്ങൾ. കഴിഞ്ഞ മൂന്ന് വർഷമായി യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുപ്പിൽ വിദ്യാർത്ഥി സംഘടനകൾ ഇസ്ലാമി ഛാത്ര ഷിബിറിന്റെ പിന്തുണയോടെയാണ് വിജയിച്ചത്. സർക്കാർ ജോലികൾക്കുള്ള വിവാദ കോട്ട സമ്പ്രദായത്തിനെതിരെ കഴിഞ്ഞ രണ്ട് മാസമായി bangladeshന്റെ തെരുവിലിറങ്ങിയ പ്രതിഷേധകരിൽ സർവകലാശാല വിദ്യാർത്ഥികൾ മാത്രമാണ് ഉണ്ടായിരുന്നത് അത്രയും. ഈ സംഘടനയ്ക്ക് pakistan രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയുമായി വളരെ അടുത്ത ബന്ധമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കൂടാതെ ഈ സംഘടനയുടെ നിരവധി കേഡർമാർ പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്തിട്ടുള്ളതായും bangladesh വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ വ്യാജ ഡി പികൾ ഉപയോഗിച്ചാണ് I S I അംഗങ്ങൾ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ ചേർന്നതെന്നും ഇവർ വിദ്യാർത്ഥികളെ സോഷ്യൽ മീഡിയയിൽ പ്രചോദിപ്പിക്കുന്ന തരത്തിലുള്ള സംഭാഷണങ്ങൾ ഏർപ്പെട്ടിരുന്നുവെന്നും വൃത്തങ്ങൾ പറഞ്ഞു. ഇസ്ലാമി ഛാത്ര ഷിബിറിലെ വിദ്യാർത്ഥികൾ I S ഐയുടെ പിടിയിൽ പൂർണ്ണമായും കുടുങ്ങിയെന്നും സംഘടനയുടെ നിലനിൽപ്പ് തന്നെ അപ്രസക്തമാണെന്നും ഇവർ പറയുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയും അതിന്റെ വിദ്യാർത്ഥി വിഭാഗവും പ്രതിഷേധങ്ങളെ മുതലെടുക്കുകയും അക്രമത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യുകയാണെന്നാണ് പ്രക്ഷോഭകർ ശക്തമാകുന്നതിനിടയിൽ shaikh hasina ആരോപിച്ചിരുന്നത്. ഇതേ തുടർന്ന് കഴിഞ്ഞ ആഴ്ച ഈ സംഘടനയെ സർക്കാർ നിരോധിക്കുകയും ചെയ്തു. bangladesh ഭീകരവാദ സംഘടനയായ ജമാഅത്തുൽ മുജാഹിദീനിലെ അംഗങ്ങൾ എന്ന നിലയിൽ ഇന്ത്യയിൽ നിന്നും അറസ്റ്റ് ചെയ്യപ്പെട്ട മിക്ക ഭീകരർക്കും മുൻകാലങ്ങളിൽ ഇസ്ലാമി ഛാത്ര ഷിബിറുമായി ബന്ധമുണ്ടായിരുന്നതായി നൂറുൽ ഇസ്ലാം, ബുൾബുൾ മുഹമ്മദ്, നജറുൽ ഇസ്ലാം, കമാൽ അഹമ്മദ് സിക്ദർ എന്നിവരാണ് ഈ സംഘടനയുടെ പ്രധാന നേതാക്കൾ. shaikh hasina തുടർച്ചയായി നാലാം തവണയും അധികാരത്തിൽ തിരിച്ചെത്തിയതിനെ തുടർന്ന് ഈ വർഷം ശക്തി പ്രാപിച്ച് ഇന്ത്യ ഔട്ട് പ്രചാരണത്തിന് പിന്നിലും ഇസ്ലാമിക ഛാത്ര ഷിബിറാണെന്ന് കരുതപ്പെടുന്നു. മാലിദ്വീപിലുണ്ടായ പ്രതിഷേധത്തിന്റെ മാതൃകയിലുണ്ടായ ഈ പ്രചാരണത്തിന് പിന്നിൽ പാകിസ്ഥാനെയും I S ഐയുടെയും ഗൂഢാലോചനയുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസമായി നീളുന്ന പ്രക്ഷോഭങ്ങൾക്കൊടുവിലാണ് bangladesh പ്രധാനമന്ത്രി സ്ഥാനത്തുനിന്നും shaikh hasina രാജിവെച്ച് പടിയിറങ്ങിയത്. പട്ടാളത്തിന്റെ സമ്മർദ്ദം വന്നതോടെ bangladeshന്റെ ഉരുക്കു വനിതയ്ക്ക് ഒടുവിൽ പടിയിറങ്ങേണ്ടതായി വന്നു. കോട്ട സംവരണമായിരുന്നു എല്ലാത്തിന്റെയും തുടക്കം. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുട്ടികൾക്കും കൊച്ചുമക്കൾക്കും സർക്കാർ ജോലിയിൽ നൽകുന്ന സംവരണത്തെയാണ് പ്രതിഷേധകർ ചോദ്യം ചെയ്തത്. അതിനിടെ shaikh hasina നടത്തിയ റസാക്കർ പ്രസ്താവനയും വിവാദമായി. അഫ്ഗാനിസ്ഥാന്റെ വിമോചന കാലഘട്ടത്തിൽ പാകിസ്ഥാനെ അനുകൂലിച്ചു നിന്ന രാജ്യവിരുദ്ധരെ വിളിക്കുന്ന പേരായിരുന്നു ഇത്. പ്രധാനമന്ത്രി സ്ഥാനത്തു നിന്നുകൊണ്ട് പ്രക്ഷോഭകരെ രാജ്യദ്രോഹികളായി മുദ്രകുത്തിയതോടെ shaikh hasina വെട്ടിലായിപ്പോയി. ജനാധിപത്യം bangladeshൽ പുനഃസ്ഥാപിച്ച ഉരുക്കു വനിത മാസങ്ങളായി തുടരുന്ന ഏകാധിപത്യത്തിൽ നിന്നും രാജ്യത്തിനെ വിമുക്തയാക്കിയെന്ന് പറയാനാകുമോ? bangladeshൽ ഇനി നടക്കാൻ പോകുന്നത് നമുക്ക് കണ്ടറിയാം.